Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ നിങ്ങളുമായിട്ടുള്ള ഇപ്പം നിലവിലുള്ള ഈ പിണക്കം മാറുമോ? ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഉണ്ടാകാം, അത് വ്യക്തികളാകാം, സാഹചര്യങ്ങളാവാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, പിന്നെ ഇതേപോലെ തന്നെ സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ ഏതവസ്ഥയിൽ ഡിവോഴ്സ് ആയിരിക്കുന്നവർ, അങ്ങനെ ഏതൊരവസ്ഥയിലുള്ളവരും നിങ്ങൾക്കൊരു relationship ഉണ്ടോ, നിങ്ങളൊരു വ്യക്തിയെ പറ്റി ചിന്തിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. പിന്നെ പ്രത്യേകം പറയുന്ന കാര്യം, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ ടൈംലെസ് റീഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും, നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് പല ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോഴാണോ കാണുന്ന ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, അത് നിങ്ങളുടെ energy അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കാണുന്നത് നോർമൽ ഒരു വീഡിയോ എന്ന രീതിക്ക് മാത്രം കാണാം. അത് നിങ്ങളുടെ എനർജിയാണെന്ന് പറഞ്ഞ് സങ്കല്പിച്ച് മുന്നോട്ട് പോകാതിരിക്കാം. ഓക്കെ, ഒരുപാട് സമയം ടാരറ്റിൽ കളയാതിരിക്കാം. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ പോസിറ്റീവും പറയും, നെഗറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, സൊല്യൂഷൻ തരിക എന്താണ് ഉദ്ദേശം. അല്ലാതെ ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രതീക്ഷകൾ നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പോൾ അതാണ് വരുന്നതെങ്കിൽ, പ്രതീക്ഷയാണ് വരുന്നതെങ്കിൽ അത് പറയും. ഒരുപക്ഷെ നെഗറ്റീവാണ് വരുന്നതെങ്കിൽ അതേപോലെ തന്നെ പറയും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് റീഡിങ്ങിന് വരാം. നമ്മളിപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ജനുവരി 21 തുടങ്ങി ഡിസംബർ 21-ാം തീയതി തുടങ്ങി ഡിസംബർ 31-ാം തീയതി വരെ നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നോട് 3 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. വെറും 555 രൂപയ്ക്ക് നിങ്ങൾക്കത് ലഭ്യമാകും. നമ്മൾ സിംഗിൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് 333 രൂപയ്ക്കാണ്. അപ്പോൾ അതാണ് ഇത് ഓഫർ. 555 രൂപയ്ക്ക് നിങ്ങൾക്ക് മൂന്നെണ്ണം കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് മുൻകൂട്ടി പണം അടച്ചവർക്ക് മാത്രമാണ്, അല്ലാതെ ചോദിച്ചു പോയവർക്ക് കിട്ടില്ല. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിച്ചു പോകുന്നുണ്ട്, പിന്നെ അവർ പറയുന്നില്ല. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. നിങ്ങൾ ആ പണം അടച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കത് ലഭിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരുന്നാൽ മറ്റാൾക്കാർ വരുമ്പോൾ എനിക്ക് അവരുടെ റീഡിങ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അത്തരത്തിൽ നോക്കാം. പിന്നെ നമ്മളീ പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ energy അല്ലെങ്കിൽ അവരുടെ energy അല്ലെങ്കിൽ ചിലപ്പോൾ മിക്സഡ് ആയിരിക്കാം, നിങ്ങളുടെ അവരുടെ energy ഉണ്ടാവാം. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളൊരു നോ കോണ്ടാക്റ്റ് ആണ്, ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിരിക്കും എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഇതിലെ ഏതെങ്കിലും ഒരാളുടെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കാം ഇത് സംഭവിച്ചത്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഒളിച്ചു വെച്ചതാകാം മറ്റേ വ്യക്തിയിൽ നിന്ന്, അത് അവരറിഞ്ഞിട്ടുണ്ടാകാം, ചോദിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈഗോ ആയിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം. ഒരു relationship ഇൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. പക്ഷേ അതിൽ ഒരാൾ മാത്രം ഭയങ്കരമായിട്ട് എന്തോ നഷ്ടം സംഭവിച്ച പോലെ ദുഃഖിച്ച് സ്വയം സഹതപിച്ച് അതെൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റേ ആൾ പോയി. നിങ്ങൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ നിങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയാവാം. ഒരാൾ ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം പോയി അവരുടെ ലൈഫും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരാൾക്ക് മാത്രമാണ് ഈ ദുഃഖം. നമ്മൾ ഒരാൾ മാത്രം നമ്മൾ അങ്ങോട്ട് മാത്രം സ്നേഹിച്ചിട്ട് കാര്യമുള്ളൂ. അവിടുന്ന് നമുക്ക് തിരിച്ച് സ്നേഹം ലഭിക്കുന്നെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ടുള്ള ആസക്തിയായിരിക്കാം ആ വ്യക്തിയോട് നിങ്ങൾക്ക്, ശാരീരികമായിട്ടായിരിക്കാം, മാനസികമായിട്ടായിരിക്കാം, നിങ്ങൾക്ക് അവരെല്ലാമാണ്. ചിലപ്പോൾ ഈ ബന്ധം മറ്റുള്ളവർ കാര്യങ്ങളെ വീട്ടുകാരോ ഭാര്യ ഭർത്താവ് അങ്ങനെ എന്ത് മറ്റ് വിവാഹേതര ബന്ധങ്ങളൊക്കെ ഉള്ളവരാണെങ്കിലോ മറ്റുള്ളവർ അറിഞ്ഞിട്ട് ഒരുപാട് ഗോസിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, മറ്റുള്ളവരുടെ മുമ്പിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം. ഈ സമയത്ത് നിങ്ങളോ അവരോ വല്ലാത്തൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. പിന്നെ ഇതിലൊരു വ്യത്യാസം വരൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡെത്ത് കാർഡൊക്കെ വന്നിട്ടുണ്ട്. ഒരു കാലഘട്ടം അവസാനിക്കുന്നു, പുതിയ തുടക്കങ്ങൾ, വ്യത്യാസങ്ങൾ, രൂപാന്തരം. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയാണോ മോശമാണ് എന്ന് പറഞ്ഞിരുന്നത് അതിനെല്ലാം മാറ്റി ചിലപ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ അവൾ തിരിച്ചു വരുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഇന് ടോട്ടലി ഒരു വ്യത്യാസം വരുന്നതാകാം. ചിലപ്പോൾ ബ്രേക്കപ്പായി പൊളിഞ്ഞ് അതങ്ങനെ പോകുന്നതാകാം. അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളായിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനാകുന്നതാകാം. അല്ലെങ്കിൽ ഇപ്പോൾ വളരെ കാലങ്ങളായിട്ട് ഈ ലെസ് കമ്മ്യൂണിക്കേഷൻ, നോ കോണ്ടാക്റ്റ്, ഇതേപോലെയൊക്കെ ബ്രേക്കപ്പ് ഒക്കെ ആയവർ ചിലപ്പോൾ വീണ്ടും ഒന്നിക്കാനും ആവാം. കാരണം ഇത് കാണുന്നവർ പലരാണ്, പല ടൈപ്പിലുള്ള energy യാണ് വരാം. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ബന്ധം ഇങ്ങനെ പൊളിയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ അശ്രദ്ധയെ മറ്റു വ്യക്തികൾ, നിങ്ങളുടെ relationship മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ലാത്തവർ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ആഗ്രഹിക്കുന്നവർ, ഇത്തരത്തിലുള്ള ആൾക്കാർ ചിലപ്പോൾ മുതലെടുത്തതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം, ഫാമിലി ആയിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്കറിയാം, ചിലപ്പോൾ ജാതി ആവാം, മതമാകാം, ചിലപ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടീനൊക്കെ പ്രായം കൂടുതലായിരിക്കാം. ഒരിക്കലും ഒന്നും പറ്റാത്ത ഒരുപാട് തടസ്സങ്ങളുണ്ടാകാം. ഒരുപാട് കാലതാമസം ഉണ്ടാവാം. ചിലപ്പോൾ ഇതിനെ വീട്ടുകാരും കാര്യങ്ങളെല്ലാവരും അംഗീകരിച്ച് നിങ്ങൾ കാത്തിരുന്ന് അതൊരു എൻഡിലോട്ട് വരാൻ ചിലപ്പോൾ ഒരുപാട് കാലതാമസം വരാം. മേ ബി ആ കാലതാമസത്തിനൊടുവിൽ അത് സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരുപക്ഷെ നിരാശയായിരിക്കാം, ഒന്നും സംഭവിക്കുന്നില്ല, ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടാകില്ല.
എന്തുതന്നെയാണെങ്കിലും നിങ്ങൾക്കും അവർക്കും ഒന്നിക്കണം. ഇപ്പോഴുള്ള ഈ പിണക്കത്തിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. പണ്ടത്തേനേക്കാളും ഇപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അതിനെ പറഞ്ഞ് തീർത്ത് ഈ relationship ഇനെ വളരെ മനോഹരമായി നിങ്ങൾ സ്വപ്നം കണ്ട പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അത് അവരുടെ ഒരു എന്താ പറയുക, അതിനുള്ള ഉത്സാഹം ഏതെങ്കിലും ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കും എടുക്കുന്നത്, ചിലപ്പോൾ രണ്ടുപേരും എടുക്കുന്നുണ്ടാകാം. കൂടുതൽ സാഹചര്യങ്ങളിലും ഒരു വ്യക്തി മാത്രമാണ് അതിനുള്ള ഉത്സാഹം എടുക്കുന്നത് ഈ ബന്ധത്തിനെ വീണ്ടും പഴയതുപോലെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായും ഈ ബന്ധത്തിൽ ഇപ്പം നിങ്ങളായിട്ട് മാക്സിമം അങ്ങോട്ട് ഒരുപാട് നമ്മൾ അപ്രോച്ച് ചെയ്തു, നമ്മൾ നിങ്ങളുടെ ഭാഗത്തായിരുന്നു തെറ്റ്, നിങ്ങളതിനെ പരിഹരിക്കാൻ വേണ്ടി നോക്കി, എന്നിട്ട് അവിടെ നിന്നൊരു മാറ്റം വരുന്നൊന്നുമില്ല, അല്ലെങ്കിൽ മറ്റേത് സാഹചര്യങ്ങളാണ്, ഫാമിലി ഇഷ്യൂസാണ്, ഇത് സെറ്റാവില്ല, അങ്ങനെയുള്ള നിങ്ങളുടെ relationship ഇലെ കുറേ സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് കുറച്ച് സമയം വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമയം കൊടുക്കാം. ചിലപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലം ഉണ്ടാകാം, അല്ലെങ്കിൽ ജോബ് സംബന്ധമായിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ടാകാം, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും ആ relationship ഇൽ അല്പം കൂടി ക്ഷമ കാണിക്കുക, പെട്ടെന്ന് എടുത്ത് ചാടാതിരിക്കുക, വെട്ടൊന്ന് മുറി രണ്ടെന്ന രീതിയിൽ പോകാതിരിക്കുക. തീർച്ചയായും ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളോ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു lovers കാർഡ് വന്നിട്ടുണ്ട്, നമുക്ക് 2 ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. ഇതെല്ലാം പറയുന്നത് ഒരു ഐക്യം, പങ്കാളിത്തം, ഒരു യൂണിയനിലേക്ക് വരിക, രണ്ടാൾ തമ്മിൽ ചേരുക, ഒരാഗ്രഹങ്ങൾ നടക്കുക, അവർ മോഹിച്ച പോലെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക, നിങ്ങളുടെ ബന്ധത്തിലൊരു ആന്തരിക സമാധാനം ലഭിക്കുക, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഹാപ്പി ആയിട്ട് പോകാനുള്ളൊരു ഇത്. നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഈ രണ്ടുപേരും ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാകാം, പക്ഷെ നേരിട്ട് പറയുന്നുണ്ടാവില്ല, ഈഗോ ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് ആ relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ മതിയാകൂ. അപ്പം അത്തരത്തിൽ നോക്കാം, ഇനി ആ ബന്ധം കൊണ്ടുപോകാൻ പറ്റാത്തതാണ് എന്നുണ്ടെങ്കിൽ അതിനെ അവിടെ ഉപേക്ഷിക്കുക. അല്ലാതെ നിർബന്ധപൂർവ്വം നമ്മളതിനെ ഫോഴ്സ് ചെയ്ത് പിന്നെയും കൊണ്ടുപോയാൽ പിന്നീടും പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകുള്ളൂ. അപ്പോൾ കൂടുതൽ പേർക്കും ഇതൊരു പങ്കാളിത്തത്തിലേക്ക് കൊണ്ടുവരണം, ഒരു യൂണിയനിലേക്ക് പണ്ടത്തേനേക്കാളും സ്ട്രോങ് ആവണം എന്ന് തന്നെയാണ് രണ്ട് വ്യക്തികളും വിചാരിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അവരെ അതിലേക്കൊരു തീരുമാനമോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളോ ഒരുപാട് സ്വപ്നം കാണുന്ന ആൾക്കാരായിരിക്കാം, ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കാം, ഒരുപാട് പോസസീവ് ആയിരിക്കാം. ഇതെല്ലാം പരസ്പരമുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഹാപ്പി സർപ്രൈസായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു എനർജിയിലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ പിണക്കം മാറുമോ എന്ന് ചോദിച്ചാൽ ഒരു പകുതി പേർക്കും ആ വ്യക്തി നിങ്ങളിലേക്ക് ഒരു ഹാപ്പി സർപ്രൈസായിട്ട് വരുന്നുണ്ട്. ഒരു 2 ഓഫ് കപ്പ് lovers ആയിട്ട് വരുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
കുറച്ച് പേർക്കൊക്കെ ഇതേപോലെ തന്നെ പറയുന്നത് നീണ്ടു നിൽക്കുന്ന നീരസം, ചിലപ്പോൾ പറഞ്ഞ് തീർത്തിട്ടുണ്ടാകില്ല, പറഞ്ഞു തീർക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാകില്ല. അനുരഞ്ജനത്തിൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഓക്കെ ഇത് പറഞ്ഞ് തീർക്കണം, പക്ഷേ ഞാൻ അങ്ങോട്ട് പോയാൽ ഞാൻ ചെറുതാവോ, അല്ലെങ്കിൽ അവൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ അവൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊരു രീതിയിലായിരിക്കാം. ക്ഷമ കാണിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഓവറായിട്ട് ക്ഷമ കാണിക്കുന്നുണ്ടാകാം. നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾ വാ, അല്ലെങ്കിൽ ഞാൻ വരില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ നിൽക്കുന്നവരുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ ഓരോരും കാണുന്നവരുടെ സാഹചര്യങ്ങളും സിറ്റുവേഷനുകളൊക്കെ ആയിട്ട് നോക്കുക. ഈ വ്യക്തിയുടെ പിണക്കം മാറുമെന്ന് ചോദിച്ചാൽ കൂടുതലും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു 60% പേർക്കും പിണക്കം മാറി ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് പണ്ടത്തേനേക്കാളും ഭംഗിയായിട്ട് ആ relationship ഇനെ, നിങ്ങളുടെ relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ അവർ നഷ്ടം സ്വയം സഹതപിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാർഡിൽ പറഞ്ഞ എനർജികളാണ് ഇപ്പോൾ അവരുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. നമ്മൾ മറ്റു ടോപ്പിക്കിലും മറ്റു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് നിങ്ങൾ കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്തൊരു റീഡിംഗ് ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.